നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ തടയാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എകെസിസിയുടെ നേതൃത്വത്തിൽ വിവിധ സർക്കാർ ഓഫീസുകളുടെ മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. മാനന്തവാടി രൂപതയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും സമരവും ബത്തേരി മിനി സിവിൽ സ്റ്റേഷന് മുൻപിൽ നടന്നു. ധർണാ സമരം ബത്തേരി ഫൊറോന വികാരി ഫാദർ തോമസ് മണക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
എകെസിസിയുടെ നേതൃത്വത്തിൽ വന്യജീവി ശല്യത്തിനും അക്രമത്തിനുമെതിരെ വിവിധ സർക്കാർ ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വന്യജീവി ആക്രമണം തടയുക, വന്യമൃഗങ്ങളെ കാട്ടിൽ തന്നെ അധിവസിപ്പിക്കുക, മലയോര കർഷകന്റെ ജീവനും ജീവനോപാധികൾക്കും സംരക്ഷണം ഏർപ്പെടുത്തുക, ഉദ്യോഗസ്ഥ ഭരണം അവസാനിപ്പിക്കുക, വനം വകുപ്പ് വന്യമൃഗങ്ങൾക്ക് മാത്രം ജീവിക്കാൻ സ്വാതന്ത്ര്യം അനുവദിക്കുമ്പോൾ ജനാധിപത്യ രാജ്യത്ത് മൃഗാധിപത്യ ഭരണം അവസാനിപ്പിക്കുക, വനാതിർത്തിയിലുള്ള കർഷകരെ സർക്കാർ 1 കോടി രൂപയ്ക്ക് ഇൻഷൂർ ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. എകെസിസി മാനന്തവാടി രൂപതയുടെ നേതൃത്വത്തിൽ മാനന്തവാടി മിനി സിവിൽ സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രതിഷേധ ധർണ മാനന്തവാടി രൂപത സെന്റ് ജോസഫ് കത്തീഡ്രൽ വികാരി ഫാദർ സോണി വാഴക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. സജിൻ ചാലിൻ മുഖ്യപ്രഭാഷണം നടത്തി. വൈത്തിരി താലൂക്ക് ഓഫീസിലേക്ക് നടത്തിയ സമരം AKCC global vice president doctor Saju Kollappallil ഉദ്ഘാടനം ചെയ്തു. ബത്തേരി മിനി സിവിൽ സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രതിഷേധ സമരം ബത്തേരി അസംഷൻ ഫൊറോന വികാരി ഫാദർ തോമസ് മണക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. എകെസിസി മാനന്തവാടി രൂപത പ്രസിഡന്റ് ജോൺസൺ തൊഴുത്തുങ്കൽ മുഖ്യപ്രഭാഷണം നടത്തി. Shekinah news, Wayanad.